Hi, welcome to my channel. ഞാനിന്നൊരു chicken പെരട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അത് ഞാൻ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ചട്ടിയിലുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിനായിട്ട് 2 സവാള ഞാൻ നീളത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി ഇതേപോലെ നീളത്തിൽ അരിഞ്ഞിടാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ട് ഇടണ്ട, അത് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടാൽ മതി. തക്കാളിയൊക്കെ നമുക്ക് ഇതേപോലെ അരിഞ്ഞിട്ടതിന് ശേഷം 2-3 പച്ചമുളക്, നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇങ്ങനെ കീറിയിടാം. പിന്നെ ഞാൻ വെളുത്തുള്ളി ഒരു 5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതൊന്ന് നീളത്തിൽ കീറിയിടാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, അതും നീളത്തിൽ തന്നെ ഇങ്ങനെ അരിഞ്ഞിടണം. ഇനി നമുക്ക് അതിൻ്റെ പൊടികളൊക്കെ ചേർക്കാം. അതിനായിട്ട് 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 സ്പൂൺ സാധാരണ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ പെരിഞ്ജീരകം പൊടി, പിന്നെ 1 സ്പൂൺ ഫുള്ളായിട്ട് മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. പിന്നെ ഞാനിതിൽ ചിക്കൻ മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഈ ഫ്ലേവർ, ഈ മസാല പൗഡർ ഇരുന്നത് കൊണ്ടിട്ട് ഞാൻ ചേർത്തു. നിങ്ങൾക്ക് ഏതെങ്കിലും ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ചേർക്കാം, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി അതിലോട്ട് നമ്മൾ ചിക്കൻ ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് 1 സ്പൂൺ തൈര് ചേർക്കാം. ഞാനിതിൽ തൈരിന് ലവനപ്പാണ് ചേർത്തിരിക്കുന്നത്. അതും ചേർത്ത് ഉപ്പും ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് സിമ്മിലിട്ടിട്ട് വേവിക്കാൻ വെക്കാം. കറിവേപ്പിലയും ചേർക്കണം.
തൈരിന് പകരമായിട്ട് നമുക്ക് ഒരു നാരങ്ങയുടെ നീരെടുത്ത് ചേർത്താലും മതി, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ചട്ടി ആയതുകൊണ്ട് അത് ചിലപ്പോൾ അടിയിൽ പറ്റാൻ സാധ്യത ഉണ്ട്. അപ്പോഴും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അതിൽ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, വെള്ളം അതിൽ തന്നെ ഉണ്ടാവും. അതിനുശേഷം നമുക്ക് ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ചുകൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം എല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് ലാസ്റ്റ് ഇത്തിരി കറിവേപ്പിലയും ഇട്ടിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് എടുക്കാം കേട്ടോ. ഇത് പത്തിരിനാണ്, പിന്നെ പെറോട്ടയ്ക്കൊക്കെ നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ കുറുക്കിയെടുക്കുമ്പോൾ. ഇതേപോലെ ചെയ്ത് നോക്കാം. വേണമെങ്കിൽ തേങ്ങ, അല്ലെങ്കിൽ ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കാറുണ്ട്, ഇതിലിപ്പം ചേർത്തിട്ടില്ല. അല്ലെങ്കിൽ നല്ല ടേസ്റ്റാണിത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഇതേപോലെ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നെങ്കിൽ എല്ലാവരും എനിക്കൊന്ന് സബും ലൈക്കും കമൻറ്റും തരാനൊന്നും മറക്കരുത് കേട്ടോ. ഇത് നല്ല ടേസ്റ്റുണ്ട് ഈ കറി, നല്ല അടിപൊളിയാണ് കേട്ടോ. കഴിക്കാനും വെറൈറ്റിയാണ് ഇത്തിരി. ഇതേപോലെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ഇതേപോലെ ചെയ്ത് നോക്കുക. Thanks for watching.